ഇന്ന് സംഭവിച്ചതിലേക്ക് വിശദമായി വളരെ പ്രധാനപ്പെട്ട വാർത്തയിലാണ് നമ്മൾ തുടങ്ങുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷന്റെ നിർണായക ഉത്തരവ്. വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കാത്ത വിവരങ്ങൾ പുറത്തുവിടാനാണ് വിവരാവകാശ commissioner doctor A Abdul Hakeem ഉത്തരവിട്ടത്. ഒരു വർഷത്തോളം പഠനം നടത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ നാലര വർഷമായി പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഒടുവിൽ വെളിച്ചം വീഴുന്നു. മുൻനിര നായികമാർ മുതൽ സാങ്കേതിക പ്രവർത്തകരായ സ്ത്രീകൾ വരെ സിനിമാ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഹേമ കമ്മീഷൻ പഠിച്ചത്. സമഗ്രമായ അന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് റിപ്പോർട്ട് നൽകിയത്. എന്നാൽ സിനിമയിലെ പല പ്രമുഖർക്കുമെതിരെ പരാതിയുണ്ടെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെ സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തി. വ്യക്തികൾക്കെതിരെ മൊഴിയുണ്ടെന്ന സൂചനകൾ ശരിവെച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള വിവരാവകാശ കമ്മീഷൻ ഉത്തരവ്. റിപ്പോർട്ടിലെ വ്യക്തിവിവരങ്ങൾ ഉൾക്കൊള്ളുന്ന പാരഗ്രാഫുകൾ ഒഴിവാക്കി അപേക്ഷകർക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകാനാണ് ഉത്തരവ്. നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെ ഡബ്ല്യു സി സി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതോടെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ തന്നെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള ആദ്യ കമ്മിറ്റി. അത് വലിയ നേട്ടമായി ഇടതു സർക്കാർ ഉയർത്തിക്കാട്ടി. ഡബ്ല്യു സി സിയും വനിതാ സംഘടനകളും പലവട്ടം ആവശ്യപ്പെട്ടിട്ടും സ്വകാര്യതാ പ്രശ്നം ഉയർത്തി സർക്കാർ ഒഴിഞ്ഞുമാറി. ഒടുവിൽ വിവരാവകാശ കമ്മീഷന് മുന്നിൽ അപേക്ഷ എത്തിയപ്പോഴും സർക്കാർ ഒളിച്ചുകളി തുടർന്നു. രണ്ട് തവണ ഹിയറിംഗിന് വിളിച്ചപ്പോഴും റിപ്പോർട്ട് കൈമാറാനാകില്ലെന്ന നിലപാടിലായിരുന്നു സാംസ്കാരിക വകുപ്പ്. അവസാനം ജുഡീഷ്യൽ അധികാരം ഉപയോഗിച്ചാണ് റിപ്പോർട്ട് സർക്കാരിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയെടുത്തത്. സാംസ്കാരിക വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും ഉത്തരവിൽ വിമർശനമുണ്ട്. ഉത്തരവ് നടപ്പാക്കുന്നുണ്ടെന്ന് വകുപ്പ് സെക്രട്ടറിയോട് ഉറപ്പുവരുത്താനും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. Twenty four Thiruvananthapuram.
വിവരാവകാശ കമ്മീഷണറുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് മന്ത്രി സജി ചെറിയാൻ. കമ്മീഷണർ ആരെയും പേരെടുത്ത് വിമർശിച്ചിട്ടില്ല. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്നും സജി ചെറിയാൻ പറഞ്ഞു.
നമ്മൾ വിലക്കപ്പെട്ട കാര്യങ്ങൾ ഒഴിച്ചുള്ള എല്ലാ കാര്യങ്ങളും പുറത്തുവിടുന്നതിന് ഗവൺമെൻറ്റിന് യാതൊരു കുഴപ്പമില്ല. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ മാർഗരേഖ അനുസരിച്ച് അതിനാവശ്യമായ നിലപാടുകൾ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ സ്വീകരിക്കും. കമ്മീഷൻ്റെ റിപ്പോർട്ട് പ്രകാരം നിയമപരമായി പഠിച്ചിട്ട് ഏതൊക്കെ കാര്യങ്ങൾ പുറത്തുവിടണം എന്നത് സംബന്ധിച്ച് തീരുമാനിച്ച് അത് പുറത്തുവിടും. ഒരു വ്യക്തിയെ പേരെടുത്ത് ഹേമ കമ്മീഷൻ പറഞ്ഞിട്ടില്ല. ചില സംശയങ്ങൾ, ചില സാഹചര്യ തെളിവുകളൊക്കെയാണ് അവർ പറയുന്നത്. അത് വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നിയമം അനുസരിച്ച് ഒരു കേസിനോ മറ്റു കാര്യങ്ങളോ നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല. ഇതിൽ പറയുന്ന ഒരു വ്യക്തിയുടെ പേരില്ലാത്തതിനാൽ ഏതെങ്കിലും ആൾക്ക് ആരെയെങ്കിലും ഉദ്ദേശിച്ചാണോ ഈ കമ്മീഷൻ പറഞ്ഞത് നമുക്കറിയില്ല.
മറ്റൊരു വാർത്ത. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ഈ മാസം ഇരുപത്തിമൂന്നിന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. പണപ്പെരുപ്പം നിയന്ത്രിക്കാനും മധ്യവർഗത്തെ തൃപ്തിപ്പെടുത്താനുമുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന.
ട്രഷറി ബെഞ്ചിലെ അംഗബലം പരിഗണിച്ച് മാത്രമേ നരേന്ദ്രമോദി സർക്കാരിന് ശക്തമായ നിർദ്ദേശങ്ങൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താനാകൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ ജനപ്രിയ നിർദ്ദേശങ്ങൾ ബഡ്ജറ്റിന്റെ ഭാഗമാകും. പാർലമെന്റിന്റെ ബഡ്ജറ്റ് സമ്മേളനം ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് അവസാനിക്കുക. ബഡ്ജറ്റ് സമ്മേളനം ആരംഭിക്കാനുള്ള തീയതി സംബന്ധിച്ച കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ രാഷ്ട്രപതി അംഗീകരിച്ചതായി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു അറിയിച്ചു. ഇരുപത്തിമൂന്നിന് ലോക്സഭയിൽ രാവിലെ പതിനൊന്നിനാണ് സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കുക. പണപ്പെരുപ്പം ഉയർന്നു നിൽക്കുന്നതിനാൽ ആർ ബി ഐ ഉടൻ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയില്ല. അതിനാൽ പണപ്പെരുപ്പം നിയന്ത്രിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ വിപണിയിലുണ്ടാകുമെന്നാണ് കരുതുന്നത്. ശമ്പള വരുമാനക്കാരുടെയും ഇടത്തരക്കാരുടെയും അതൃപ്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഈ വിഭാഗത്തെ തൃപ്തിപ്പെടുത്താൻ ആദായ നികുതി ഘടനയിൽ മാറ്റം വരുത്തിയേക്കും. R Radhakrishnan, twenty four, Delhi.
NEET U G കൗൺസിലിംഗിൽ ആശയക്കുഴപ്പം. ഇന്നത്തെ കൗൺസിലിംഗ് മാറ്റിവെച്ചെന്ന വാർത്ത കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തള്ളി. തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് വിശദീകരണം. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
ഇന്ന് നടത്താനിരുന്ന നീറ്റ് യു ജി കൗൺസിലിംഗ് മാറ്റിവെച്ചുവെന്ന റിപ്പോർട്ടുകൾക്കെതിരെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തിയത്. നീറ്റ് യു ജി കൗൺസിലിംഗ് തീയതി ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് തുടങ്ങുമെന്നത് അഭ്യൂഹം മാത്രമായിരുന്നുവെന്നാണ് വിശദീകരണം. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലായെന്നും സ്ഥിതി ഓരോ നിമിഷവും വഷളാകുന്നുവെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി.
बहुत ही बच्चे परेशान थे, बहुत ही घबराए हुए थे कि अगर काउंसलिंग नहीं रुकेगी तो हमारा भविष्य पूरी तरीके से अंधकार में हो जाएगा। तो ये रुकना, ये मैं समझता हूं कि जो हम लोगों ने ये बात उठाई, कांग्रेस पार्टी ने उठाई, कांग्रेस पार्टी ने मजबूती से बच्चों की लड़ाई लड़ी है और ये उसका परिणाम है।
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ കഴിവില്ലായ്മയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും വിമർശനം. നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. സുപ്രീം കോടതി chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുക. പരീക്ഷ റദ്ദാക്കാനാകില്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെയും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെയും നിലപാട്. Twenty four Delhi.
സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധന. ഇന്നലെ മാത്രം പനിക്ക് ചികിത്സ തേടിയത് പതിനോരായിരത്തിലധികം പേരാണ്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും അധികം പനി ബാധിതരുള്ളത്. അഞ്ചു ദിവസത്തിനു ശേഷമാണ് ആരോഗ്യവകുപ്പ് രോഗികളുടെ കണക്ക് പ്രസിദ്ധീകരിച്ചത്.
ജൂലൈ മാസത്തിലെ ആദ്യ ദിവസങ്ങളിലും സർക്കാർ ആശുപത്രികളിൽ പനിക്ക് ചികിത്സ തേടിയെത്തുന്നത് പ്രതിദിനം പതിനായിരത്തിലധികം രോഗികൾ. ഇന്നലെ മാത്രം പനി ബാധിച്ച രോഗികളുടെ എണ്ണം പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട്. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ രോഗികൾ, രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത്. പാലക്കാട്, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലും ആയിരത്തിന് മുകളിലാണ് പനി ബാധിതർ. വരും ദിവസങ്ങളിലും രോഗികളുടെ എണ്ണം കൂടുമെന്ന് ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നു. മൂന്ന് മരണവും പനി ബാധിച്ച് ഇന്നലെ ഉണ്ടായി. സാധാരണ പനിക്കൊപ്പം ഡെങ്കിയും എലിപ്പനിയും മഞ്ഞപ്പിത്തവും ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ട്. ഡെങ്കി ലക്ഷണങ്ങളോടെ മുന്നൂറ്റി മുപ്പത് പേർ ചികിത്സ തേടിയെത്തിയപ്പോൾ നൂറ്റിയൊൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഈ മാസം ഡെങ്കി കേസുകളുടെ വ്യാപനം കൂടുമെന്ന് ആരോഗ്യവകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ചു ദിവസമായി രോഗികളുടെ കണക്ക് സംബന്ധിച്ചുള്ള വിവരം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നില്ല. ഇന്ന് രാവിലെയാണ് മുപ്പതാം തീയതിക്ക് ശേഷമുള്ള രോഗികളുടെ കണക്ക് വെബ്സൈറ്റിൽ നൽകിയത്. M G Pratheesh, twenty four, Thiruvananthapuram.
ഉത്തർപ്രദേശിലെ ഹാഥ്രസ് ദുരന്തത്തിൽ ആൾദൈവം ഭോലെ ബാബയുടെ മൊഴി രേഖപ്പെടുത്തി. അജ്ഞാത കേന്ദ്രത്തിലെത്തിയാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയത്. അറസ്റ്റിലായ മുഖ്യപ്രതി ദേവപ്രകാശ് മധുകറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കിനെക്കുറിച്ചും പോലീസ് അന്വേഷണം തുടങ്ങി. ജുഡീഷ്യൽ കമ്മീഷൻ അപകട സ്ഥലത്തെത്തി തെളിവെടുപ്പ് തുടങ്ങി.
നൂറ്റി ഇരുപത്തിയൊന്ന് പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിക്കാനിടയായ സത്സംഗത്തിന്റെ മുഖ്യ സംഘാടകനാണ് ദേവപ്രകാശ് മധുകർ. കേസിൽ മുഖ്യപ്രതിയായ ദേവപ്രകാശ് ആൾദൈവം ഭോലെ ബാബയ്ക്കെതിരെ മൊഴി നൽകിയിട്ടില്ല. ചില രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണ ഉണ്ടായിരുന്നുവെന്നും സത്സംഗത്തിനു വേണ്ടി പിരിവ് നടത്തിയെന്നും ഇയാൾ സമ്മതിച്ചു. മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദുരന്തത്തിലേക്ക് നയിച്ച വീഴ്ചകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കും അന്വേഷിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി. അപകടത്തിന് പിന്നാലെ കാണാതായ ആൾദൈവം ഭോലെ ബാബ അജ്ഞാത കേന്ദ്രത്തിൽ ചിത്രീകരിച്ച വീഡിയോയിലൂടെ ഇന്ന് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ദുരന്തത്തിൽ അതീവ ദുഃഖിതനാണെന്ന് ഭോലെ ബാബ.
इस दुख की घड़ी में घड़ी से उबरने की शक्ति दें। सभी शासन एवं प्रशासन पर भरोसा बनाए रखें। हमें विश्वास है।
ഭോലെ ബാബ എന്ന സൂരജ് പാൽ നാരായണൻ ഹരിയുടെ മൊഴി അജ്ഞാത കേന്ദ്രത്തിലെത്തി പോലീസ് രേഖപ്പെടുത്തി. ഇയാളെ പ്രതി ചേർക്കുന്നതിൽ ഉത്തർപ്രദേശ് പോലീസ് ഇപ്പോഴും തീരുമാനമെടുത്തിട്ടില്ല. സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനും ഇന്ന് വിവരശേഖരണം ആരംഭിച്ചു. സംഭവസ്ഥലം സന്ദർശിച്ച കമ്മീഷൻ ദൃക്സാക്ഷികളിൽ നിന്ന് മൊഴിയെടുത്തു. Twenty four Delhi.
ജമ്മുകശ്മീരിൽ വീണ്ടും ഏറ്റുമുട്ടൽ. കുൽഗാമിൽ സൈനികന് വീരമൃത്യു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ നടത്തുകയായിരുന്ന സൈന്യത്തിന് നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. മൂന്ന് ഭീകരർ മേഖലയിലുണ്ടെന്നാണ് വിവരം. സൈന്യം തെരച്ചിൽ തുടരുകയാണ്. ജവാന്റെ വീരമൃത്യുവിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അനുശോചനം അറിയിച്ചു. പത്തനംതിട്ടയിൽ ബി ജെ പി വിട്ട കാപ്പ പ്രതിയെ സി പി ഐ എം മാലയിട്ട് സ്വീകരിച്ചതിൽ വിവാദം. ന്യായീകരിച്ച് സി പി ഐ എമ്മും വിമർശിച്ച് ബി ജെ പിയും രംഗത്തെത്തി. പാർട്ടിയിലെത്തിയ ശരൺചന്ദ്രന്റെ പേരിൽ രാഷ്ട്രീയ കേസുകൾ മാത്രമാണുള്ളതെന്ന് C P I M Pathanamthitta ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറഞ്ഞു. ക്രിമിനലുകളെയാണ് സി പി ഐ എം സ്വീകരിച്ചതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.
കഴിഞ്ഞ മാസം ജയിലിൽ നിന്നിറങ്ങിയ ശരൺചന്ദ്രൻ ഉൾപ്പെടെ ബി ജെ പി വിട്ടെത്തിയ അറുപതോളം പേർക്കാണ് പത്തനംതിട്ട കുമ്പഴയിൽ സി പി ഐ എം സ്വീകരണം നൽകിയത്. മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ശരൺ ഉൾപ്പെടെയുള്ളവരെ മാലയിട്ട് സ്വീകരിച്ചത് C P I M Pathanamthitta ജില്ലാ secretary K P Udayabhanu. C P I M പ്രവർത്തകരുമായുള്ള സംഘർഷവും സ്ത്രീകൾക്കെതിരായ അതിക്രമവും ഉൾപ്പെടെ ഇരുപതോളം കേസുകളിൽ പ്രതിയായ ശരണിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് വിവാദമായതോടെ ന്യായീകരണം. കാപ്പ നിയമപ്രകാരം ശരണിന് താക്കീത് നൽകുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും സ്ത്രീക്കെതിരായ അതിക്രമ കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നും കെ പി ഉദയഭാനു.
ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്ന് അവർക്ക് ബോധ്യമായതിൽ നിന്ന് അതിൽ നിന്ന് മോചനമായി കഴിഞ്ഞാലും മാധ്യമങ്ങൾ അവരെ വിടില്ല എന്നുള്ളതാണ്. സാമൂഹ്യ വിരുദ്ധൻ എന്ന് പറയുന്നത് പൊതുപ്രവർത്തകരുടെ പേരിൽ എടുക്കാൻ എടുക്കേണ്ട കേസല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.
നേരിന്റെ പാതയിലേക്ക് എത്തുന്നവരെ സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് മന്ത്രി വീണ ജോർജ്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പൊ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവർ തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്. അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
തെറ്റു ചെയ്തതിന്റെ പേരിൽ ബി ജെ പി ഒഴിവാക്കിയവരെയാണ് സി പി ഐ എം ഹരിചന്ദ്രനെ പോലെ സ്വീകരിച്ചതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ശരൺചന്ദ്രനെ സ്വീകരിച്ചതിൽ സി പി എമ്മിൽ തന്നെ ഒരു വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്. ക്രിമിനൽ ബന്ധമുള്ളവരെ പാർട്ടി സംരക്ഷിക്കില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ദേശാഭിമാനിയിൽ എഴുതിയ ദിവസം തന്നെയാണ് പത്തനംതിട്ടയിലെ നേതൃത്വം കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ പത്തനംതിട്ട.
എഴുതാനും വായിക്കാനും മാത്രമുള്ള യോഗ്യതയല്ല വിദ്യാഭ്യാസമെന്ന് മന്ത്രി Saji Cherian. S S L C വിജയിച്ചവർക്ക് എഴുത്തും വായനയും അറിയില്ലെന്ന പ്രസംഗം വിവാദമായതിനു പിന്നാലെയാണ് മന്ത്രിയുടെ പുതിയ നിരീക്ഷണം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് പിണറായി സർക്കാർ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നെന്നും മന്ത്രി പറഞ്ഞു.
മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം എഴുതാനും വായിക്കാനും മാത്രമുള്ള ഒരു യോഗ്യതയായി കരുതണ്ട. അത് ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്താണ്. ഒരു മനുഷ്യൻ നേടുന്ന വിദ്യാഭ്യാസം പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിലും ജീവിതമാകുന്ന ഒരു പരീക്ഷയുണ്ട്. ഒരു പത്തോ ഇരുപതോ ഇരുപത്തിമൂന്നോ ഇരുപത്തഞ്ചോ വയസ്സ് കഴിഞ്ഞാൽ പഠനമൊക്കെ പൂർത്തീകരിച്ചിട്ട് ജീവിതമെന്ന പരീക്ഷയിലേക്ക് കടക്കും. പിന്നെ മരിക്കുന്നവരെയും ആ പരി ആ പരീക്ഷയിൽ എല്ലാ ദിവസവും പരീക്ഷ എഴുതുന്നവരാണ് നമ്മൾ.
ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുള്ള മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗത്തിനിടയിൽ സദസ്സിൽ നിന്ന് കൂക്കിവിളിയുണ്ടായി. മദ്യലഹരിയിലുള്ള ആളാണ് കൂവി വിളിച്ചതെന്നാണ് സൂചന. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
അത് പോലീസുണ്ട്, ആ പോലീസുണ്ട്, അവർ ചെയ്തു.
ഇന്ന് സംഭവിച്ചത് തുടരുന്നു. പാനൂർ ബോംബ് സ്ഫോടന കേസിൽ രണ്ട് പ്രതികൾക്ക് കൂടി ജാമ്യം അനുവദിച്ചു. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ സായൂജ്, അമൽ ബാബു എന്നിവർക്കാണ് ജാമ്യം ലഭിച്ചത്. കേസിൽ ഇതുവരെ അഞ്ച് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു.
തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകാത്തതിന്റെ ആനുകൂല്യത്തിലാണ് പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത്. ഇന്നലെ മൂന്ന് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിരുന്നു. അരുൺ, ഷിബിൻലാൽ, അതുൽ എന്നിവർക്കാണ് ഇന്നലെ തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി ജാമ്യം നൽകിയത്. വ്യത്യസ്ത ദിനങ്ങളിൽ അറസ്റ്റിലായതിനാൽ തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുന്ന മുറയ്ക്ക് ബാക്കിയുള്ള പ്രതികൾക്കും സ്വാഭാവിക ജാമ്യത്തിന് അർഹത നേടാനാകും. ഫോറൻസിക് ഫലം ലഭിക്കാത്തതാണ് കുറ്റപത്രം വൈകാൻ കാരണമെന്നാണ് പോലീസിന്റെ വാദം. കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിനായിരുന്നു പാനൂർ മുളിയത്തോട് ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ കൈവേലിക്കൽ സ്വദേശി ഷെറിൻ കൊല്ലപ്പെട്ടിരുന്നു. ഷെറിനടക്കം പതിനഞ്ച് പേരെയാണ് കേസിൽ പ്രതി ചേർത്തത്.
പ്രതികൾ ഡിവൈഎഫ്ഐ, സി പി എം പ്രവർത്തകരോ അനുഭാവികളോ ആണ്. Twenty four Kannur.
കോൺഗ്രസിലെ കൂടോത്ര വിവാദത്തിൽ കടുത്ത വിമർശനവുമായി യൂത്ത് കോൺഗ്രസ്. പണിയെടുക്കേണ്ടതിന് പകരം കൂടോത്രം ചെയ്ത് നടന്നാൽ പാർട്ടി ഉണ്ടാകില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി പറഞ്ഞു. കൂടോത്രത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. സത്യത്തിൽ ഈ കൂടോത്രക്കാരൊക്കെ വിചാരിക്കുന്നത് ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു തീർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ്.
കുറ്റ്യാടിയിൽ നടന്ന Youth Congress Young India booth level leaders മീറ്റിലാണ് അബിൻ വർക്കി നേതാക്കൾക്കെതിരെ വിമർശനമുന്നയിച്ചത്. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ ആരും നേതാക്കന്മാരാവില്ല. നെഹ്റുവിന്റെ പാർട്ടിയിലെ പിന്തുടർച്ചക്കാരാണെന്ന് മറക്കരുതെന്നും അബിൻ വർക്കി പറഞ്ഞു. കോൺഗ്രസിൽ കൂടോത്രം ഉണ്ടോ എന്ന് തനിക്കറിയില്ലെന്നായിരുന്നു വിഷയത്തിൽ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. എനിക്ക് അതിനെപ്പറ്റി അ- അറിയില്ല എന്താ സംഭവം. കെ പി സി പ്രസിഡന്റുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക.
ദുഷ്കർമ്മികളായ രാഷ്ട്രീയ മതനേതാക്കളെ പൊതുസമൂഹം ഒറ്റപ്പെടുത്തണമെന്ന് ചെറിയാൻ ഫിലിപ്പ് അഭിപ്രായപ്പെട്ടു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് കൂടോത്രം പുറത്തെടുക്കുന്നതിന്റെ വീഡിയോ കോൺഗ്രസിന് വലിയ നാണക്കേടായിരിക്കുകയാണ്. Twenty four Kozhikode.
വയനാട്ടിൽ പൊള്ളലേറ്റ മൂന്ന് വയസ്സുകാരൻ മതിയായ ചികിത്സ കിട്ടാതെ മരിച്ച സംഭവത്തിൽ പിതാവും വൈദ്യനും അറസ്റ്റിൽ. പനമരം സ്വദേശി വൈശ്യമ്പത്ത് അൽത്താഫ്, വൈദ്യൻ കമ്മന ഐക്കരക്കുടി ജോർജ് എന്നിവരാണ് അറസ്റ്റിലായത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, എന്താണ് നടപടി, ഏത് സാഹചര്യത്തിൽ?
യാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാലനീതി നിയമത്തിലെ വിവിധ വകുപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ജൂൺ ഒമ്പതിനാണ് ചൂടുവെള്ളം നിറച്ച ബക്കറ്റിൽ നിന്ന് മൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് അസാനെ പൊള്ളലേറ്റത്. ആദ്യം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ ഡോക്ടർമാർ അറിയിച്ചു. എന്നാൽ രക്ഷിതാക്കൾ കൊണ്ടുപോയത് നേരെ കമ്മനയിലെ വൈദ്യരുടെ അടുത്തേക്കാണ്. ഒരാഴ്ചയോളം അവിടെ ചികിത്സ ചികിത്സിച്ചെങ്കിലും ഭേദമായില്ല. തൊട്ടു പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ജൂൺ ഇരുപതിനാണ് അസാൻ മരിച്ചത്. അന്നു തന്നെ ചികിത്സ നൽകിയതിലെ പാകപ്പിഴ ആരോപണമായി ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ വിശദമായ അന്വേഷണം പനമരം പോലീസ് നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിതാവിനെയും ഒപ്പം തന്നെ ഈ വൈദ്യനെയും അറസ്റ്റ് ചെയ്തത്. പനമരം അഞ്ചുകുന്ന സ്വദേശിയായിട്ടുള്ള വൈശ്യമ്പത്ത് അൽത്താഫ്, ചികിത്സിച്ച വൈദ്യൻ കമ്മന ഐക്കരക്കുടി സ്വദേശി ജോർജ് എന്നിവരെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അനുജ.
സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന്. കനത്ത മഴയിൽ ഉത്തരാഖണ്ഡിൽ മണ്ണിടിഞ്ഞ് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. ബദരിനാഥിൽ ദേശീയപാതയിലൂടെയുള്ള യാത്ര പൂർണ്ണമായി തടസ്സപ്പെട്ടു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പ്രളയക്കെടുതിയിൽ രൂക്ഷമായി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രളയക്കെടുതി രൂക്ഷമാണ്. അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു.
ഉത്തരാഖണ്ഡിലെ ചമോലിയിൽ ബദ്രീനാഥ് ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിലാണ് രണ്ട് സഞ്ചാരികൾ മരിച്ചത്. ഹൈദരാബാദ് സ്വദേശികളായ നിർമ്മൽ ഷാഹി, സത്യനാരായൺ എന്നിവരാണ് മരിച്ചത്. ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്കിന് മുകളിലേക്ക് കൂറ്റൻ പാറക്കല്ലുകൾ പതിക്കുകയായിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് ചമോലി, ഗോപേശ്വർ, രുദ്രപ്രയാഗ്, ഗൗരികുണ്ട് എന്നീ ദേശീയപാതകളിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കനത്ത മഴയെ തുടർന്ന് ഉത്തരാഖണ്ഡിലെ എട്ട് ജില്ലകളിലും അരുണാചൽ പ്രദേശ്, മിസോറാം, മണിപ്പൂർ, അസം തുടങ്ങിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലെ ടോങ്കിൽ വെള്ളപ്പൊക്കത്തിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. അസമിൽ വെള്ളക്കെട്ടിന് നേരിയ ആശ്വാസമുണ്ട്. പലയിടങ്ങളിലും കയറിയ വെള്ളം ഇറങ്ങിത്തുടങ്ങി. Twenty four Delhi.
കോട്ടയത്ത് ആകാശപാതയെ ചൊല്ലി യു ഡി എഫും എൽ ഡി എഫും തുറന്ന പോരിൽ. പദ്ധതി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ ഉപവാസ സമരം, പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് സി പി I എമ്മിന്റെ പ്രതിഷേധ മാർച്ച്. ആകാശപാത ജീവന് ഭീഷണിയെന്ന് കേരള കോൺഗ്രസ് എം മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി.
ആകാശപാത പൊളിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞതോടെയാണ് രാഷ്ട്രീയ പോര് രൂക്ഷമായത്. എതിർപ്പുന്നയിച്ച യു ഡി എഫ് ആദ്യഘട്ട സമരം എന്ന നിലയിലാണ് ഏകദിന ഉപവാസം നടത്തിയത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേതൃത്വം നൽകുന്ന സമരം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന് എന്നാണ് ഈ സമരത്തോട് ഇത്ര വലിയ അലർജി? സമരത്തിലൂടെ വളർന്നു എന്ന് പറയുന്നൊരു പാർട്ടിയല്ലേ? അപ്പോൾ ആളുകൾ സമരം ചെയ്യുന്നതിന് വരെ എതിരായി. അതാണ് സി പി എമ്മിന്റെ ജീർണത. അതാണ് ഈ വലിയ തിരിച്ചടി കിട്ടുന്നത്. സമരം പോലും ശരിയല്ല എന്ന് പറയുന്ന തരത്തിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധപ്പതിച്ചിരിക്കുകയാണ്.
ആകാശപാത പൊളിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ട സി പി എം വൈകിട്ട് പ്രതിഷേധ മാർച്ചും നടത്തി. യു ഡി എഫ് സമരം നടക്കുന്നതിനാൽ ആകാശപാതയ്ക്ക് സമീപത്തേക്ക് മാർച്ച് കടത്തിവിട്ടില്ല. യു ഡി എഫ് സമരം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയെന്ന് സി പി ഐ എം ആരോപിച്ചു. യു ഡി എഫിനും എൽ ഡി എഫിനും പണം തട്ടാനുള്ള പദ്ധതിയാണ് ആകാശപാതയെന്ന് ബി ജെ പി.
കക്കുന്ന കാര്യത്തിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിലൊരു ആകാശത്തും ഭൂമിയിലും പാതാളത്തിലും ഒക്കെ കക്കുക എന്നുള്ളതാണ്. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായാലും വാസവനായാലും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം കടുത്ത പ്രതിസന്ധിയിലാണെന്നൊക്കെ പറയും, പക്ഷെ കിട്ടിയ പദ്ധതി എല്ലാം കട്ടുമുടിക്കുകയാണ്.
ആകാശപാത വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട കേരള കോൺഗ്രസ് എം മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും കോട്ടയം നഗരസഭാ സെക്രട്ടറിയെയും എതിർകക്ഷിയാക്കിയാണ് പരാതി.
സമരങ്ങൾ ഇങ്ങനെ പൊടി പൊടിക്കുമ്പോൾ ആകാശപാത പൊളിക്കുമോ പണിയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് കോട്ടയത്തുള്ളവർ. ക്യാമറ പേഴ്സൺ അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ മലയാളികളുടെ കൂട്ടായ്മയായ എയ്മയുടെ പതിനേഴാമത് ദേശീയ സമ്മേളനത്തിന് പ്രൗഢോജ്വല തുടക്കം. ഹൈദരാബാദിലെ National Institute of M S M E ക്യാമ്പസിലാണ് സമ്മേളനം.
എയ്മ ദേശീയ പ്രസിഡന്റ് ഗോകുലം ഗോപാലൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്.
ഗാനരചയിതാവും പ്രഭാഷകനുമായ രാജീവ് ആലുങ്കൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. നാളെ നടക്കുന്ന സമാപന ചടങ്ങിൽ കലാ സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ സൂര്യകൃഷ്ണമൂർത്തിക്ക് എയ്മ അക്ഷരമുദ്ര പുരസ്കാരം സമ്മാനിക്കും. ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നടൻ ജയസൂര്യ ഉൾപ്പെടെയുള്ള സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച ഈ സംഘടന ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയായി നമ്മൾ കാണുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. സമൂഹത്തിലെ ഏറ്റവും വേദന അനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന ഒരു ഒരു തലത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ, അവരുടെ പ്രശ്നങ്ങളെ നമ്മൾ പരിഹരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ സംഘടന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയായി തന്നെ മാറ്റാൻ കഴിയും.
വിവിധ കലാപരിപാടികളുമുണ്ടാകും. എയ്മ തെലങ്കാന, ആന്ധ്രാപ്രദേശ് യൂണിറ്റുകൾ സംയുക്തമായാണ് സമ്മേളനത്തിന് ആതിഥ്യമരുളുന്നത്. Twenty four Hyderabad.
ഇന്ന് സംഭവിച്ച മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ. കണ്ണൂർ സർവകലാശാല യൂണിയൻ ഭരണം എസ് എഫ് ഐ നിലനിർത്തി. തെരഞ്ഞെടുപ്പ് നടന്ന എട്ട് സീറ്റുകളും എസ് എഫ് ഐ പിടിച്ചെടുത്തു. മലപ്പുറം കൊണ്ടോട്ടി പുളിക്കലിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ സ്വകാര്യ ബസ്സിന് മുന്നിൽ വടിവാൾ വീശി ഭീഷണി മുഴക്കി. സൈഡ് കൊടുക്കാത്തതിനെ തുടർന്ന് ഹോൺ മുഴക്കിയതാണ് പ്രകോപനത്തിന് കാരണം. മുതലപ്പൊഴി വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ച് ന്യൂനപക്ഷ കമ്മീഷൻ. അദാനി പോർട്സുമായുള്ള കരാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ വകുപ്പുകൾ ജാഗ്രത പുലർത്തിയില്ലെന്ന് വിമർശനം. കോഴിക്കോട് തിരുവമ്പാടിയിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയും ഓഫീസ് സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. കാസർഗോഡ് പള്ളിക്കരയിൽ വെച്ചാണ് സംഭവം. വി ഡി സതീശൻ സഞ്ചരിച്ച വാഹനം എസ്കോർട്ട് വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ആർക്കും പരുക്കില്ല. മൈസൂരു കുടക് പാതയിൽ കാട്ടാന ഇറങ്ങി. പച്ചക്കറിയുമായി എത്തി ലോറിക്ക് കുറുകെ നിന്ന ആന ലോറിയുണ്ടായിരുന്ന പച്ചക്കറി ഭക്ഷിച്ചു. ഇറാനിൽ പരിഷ്കരണവാദി സ്ഥാനാർത്ഥി മസൂദ് പെസഷ്കിയാൻ പ്രസിഡന്റാകും. എതിർ സ്ഥാനാർത്ഥി മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥനായിരുന്ന സയ്യിദ് ജലീലിയെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. മറ്റൊരു റിപ്പോർട്ടിലേക്ക്. തോൽവി ഭയന്നാണ് അയോധ്യയിൽ മത്സരിക്കാനുള്ള നീക്കം നരേന്ദ്രമോദി ഉപേക്ഷിച്ചതെന്ന് ആവർത്തിച്ച് രാഹുൽ ഗാന്ധി. അയോധ്യയിലെ പോലെ ഗുജറാത്തിലും ബി ജെ പി പരാജയപ്പെടുമെന്നും രാഹുൽ ഗാന്ധി അഹമ്മദാബാദിൽ പറഞ്ഞു. തിങ്കളാഴ്ച രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിക്കും.
ഒരു ദിവസത്തെ സന്ദർശനത്തിനായാണ് രാഹുൽ ഗാന്ധി ഗുജറാത്തിലെത്തിയത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ച അഹമ്മദാബാദിലെ P C C office Rahul സന്ദർശിച്ചു. രാഹുലിന്റെ സന്ദർശനം നേരത്തെ അറിഞ്ഞ ബജ്രംഗ് പ്രവർത്തകർ നഗരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പാർട്ടി പൊതുയോഗത്തിൽ നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ആഞ്ഞടിച്ചു. ഉത്തർപ്രദേശിലേതുപോലെ ഗുജറാത്തിലും ബി ജെ പി പരാജയപ്പെടുത്തും. തോൽവി ഉറപ്പെന്ന സർവേ ഫലം കിട്ടിയതുകൊണ്ടാണ് അയോധ്യയിൽ മോദി മത്സരിക്കാത്തത്. അദ്വാനി തുടങ്ങിവെച്ച അയോധ്യ രഥയാത്രയ്ക്ക് ഇങ്ങനെയാണ് അവസാനമുണ്ടായത്. ക്ഷേത്രം നിർമ്മിക്കാൻ കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങളെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വിളിച്ചില്ല. അദാനിമാരെയും അംബാനിമാരെയുമാണ് മോദി ക്ഷണിച്ചതെന്നും രാഹുൽ കുറ്റപ്പെടുത്തി.
नरेंद्र मोदी जी अयोध्या से लड़ना चाहते थे। उनके सर्वेयर सर्वेयर आए, तीन बार आए, नरेंद्र मोदी जी आए और सर्वेयर ने उनको कह दिया, नरेंद्र मोदी जी अगर आप अयोध्या से लड़ेंगे आप अयोध्या में हारेंगे। अयोध्या में उन्हीं के लोगों ने उनसे कहा कि हारोगे। और काशी में कितने से जीते? एक लाख वोट से जीते। मतलब जान बचा के निकले हैं।
കലാപബാധിതമായ മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി വീണ്ടും സന്ദർശനം നടത്തും. തിങ്കളാഴ്ചയാണ് സന്ദർശനം. ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി കലാപബാധിതരെ കാണും. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് രാഹുൽ തുടക്കമിട്ടത് മണിപ്പൂരിൽ നിന്നായിരുന്നു. Twenty four Mumbai.
Malappuram എടപ്പാളിൽ കരാർ തൊഴിലാളികളെ ആക്രമിച്ചെന്ന പരാതിയിൽ പത്ത് സി ഐ ടി യു പ്രവർത്തകർക്കെതിരെ കേസ്. കൈകൊണ്ടും ട്യൂബ് ലൈറ്റ് കൊണ്ടും അടിച്ച് പരുക്കേൽപ്പിച്ചുവെന്നാണ് എഫ്ഐആർ. സംഘർഷമുണ്ടായിട്ടില്ലെന്ന് ചുമട്ടുതൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം പി ഫൈസൽ വ്യക്തമാക്കി.
പരുക്കേറ്റ തൊഴിലാളി ഫായിസ് ഷാജഹാന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കണ്ടാലറിയാവുന്ന പത്ത് സി ഐ ടി യു പ്രവർത്തകർക്കെതിരെ ചങ്ങരംകുളം പോലീസാണ് കേസെടുത്തത്. കൈകൊണ്ടും ഫൈബർ ട്യൂബ് ലൈറ്റ് കൊണ്ടും തൊഴിലാളികളെ അടിച്ചു പരിക്കേൽപ്പിച്ചെന്നാണ് എഫ്ഐആറിലുള്ളത്. മനഃപൂർവ്വം പരിക്കേൽപ്പിക്കുക, സംഘം ചേർന്ന് ആക്രമിക്കുക, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക, അസഭ്യം പറയുക എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയത്. എന്നാൽ ആരെയും ആക്രമിച്ചിട്ടില്ലെന്നാണ് സി ഐ ടി യു വിശദീകരണം.
ഇതിനകത്തൊരു സംഘർഷമില്ല, ഒരു വാക്കേറ്റോ ബഹളോ ഒരു വാഗാതോ അടിപിടിയോ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ നമ്മളുടെ തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ ചോദ്യം ചെയ്യും. അതെന്താ വെച്ചാൽ നമ്മളാണ് നിയമപരമായി തൊഴിലെടുക്കാൻ ചുമതലപ്പെട്ട ആളുകൾ എന്നുള്ള നിലക്കാണ്.
കഴിഞ്ഞ ദിവസമാണ് എടപ്പാളിൽ ലോറിയിൽ നിന്ന് ചുമട്ടു തൊഴിലാളികൾ അറിയാതെ ജീവനക്കാർ ലോഡിറക്കിയതിന് സി ഐ ടി യുക്കാർ മർദ്ദിച്ചതായി പരാതി ഉയർന്നത്. അക്രമത്തിനിടെ ഭയന്നോടിയ പത്തനാപുരം സ്വദേശി ഫായിസ് ഷാജഹാൻ കെട്ടിടത്തിൽ നിന്ന് അടുത്ത കെട്ടിടത്തിലേക്ക് ചാടിയപ്പോഴാണ് പരിക്കേറ്റത്. യുവാവ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Twenty four Tirur.
B J പിയിലേക്ക് പോകുന്നുവെന്ന വാർത്ത നിഷേധിച്ച് തൃശൂർ മേയർ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി നടന്നത് മന്ത്രി എന്ന നിലയിലുള്ള ആശയവിനിമയം മാത്രമാണെന്നും രാഷ്ട്രീയം കലർത്തേണ്ടതില്ലെന്നും മേയർ എം കെ വർഗീസ് വ്യക്തമാക്കി. മേയറെ പുകഴ്ത്തി വീണ്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി. ഇന്ന് സംഭവിച്ചത് അവസാനിക്കുന്നു.